Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഈ ആളെ കണ്ടല്ലോ അല്ലേ, എൽദോ എന്നല്ലേ ഇതിന്റെ പേര്? എൽദോ. നമ്മുടെ എറണാകുളം കോഴിവട്ടംപള്ളി ജംഗ്ഷനിലാണ് ഞാൻ ഇരിക്കുന്നത്. ഒരു പട്ടിയോടുള്ള, അതായത് ഈ നാട്ടുകാരുടെ സ്നേഹമാണ് ഈ കാണുന്നത്. അത് ചത്തുപോയതിനു ശേഷം അതിൻ്റെ ഒരു ഓർമ്മക്കായിട്ടൊരു പ്രതിമ സെറ്റ് ചെയ്ത് വെച്ചാണേ. പല സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ നിങ്ങൾ ഇന്നലെ കണ്ടു കാണും. ഒരു 24 മണിക്കൂർ ആയിട്ടില്ല ഇത് വെച്ചിട്ടല്ലേ? എത്ര മണിക്ക് ഇന്നലെ?
മിനിഞ്ഞാന്ന് 5 മണിക്കാണ്.
മിനിഞ്ഞാന്ന് 5 മണിക്കാണ്. ഇന്നലെയാണ് സോഷ്യൽ മീഡിയാസിൽ വരാൻ തുടങ്ങിയത്. അപ്പൊ ഞാനും അറിഞ്ഞില്ലായിരുന്നു, എൻ്റെ വീടിൻ്റെ അടുത്തായിട്ട് പോലും ഞാൻ അറിഞ്ഞില്ലായിരുന്നു. എന്തായാലും ഇത് ഈ എന്താണ് ഈ പട്ടികളുടെ കാര്യം പറയുമ്പോൾ നെഗറ്റീവും പോസിറ്റീവും ഉള്ള എല്ലാ കാര്യത്തിനും നെഗറ്റീവും പോസിറ്റീവും ഉണ്ട്. ഇപ്പൊ ആൾക്കാർ തല്ലിക്കൊല്ലണ ഒരു കാലഘട്ടത്തിലാണ് ഇങ്ങനൊരു കാര്യം ഇവിടെ നടത്തിയിരിക്കുന്നത്. ഇവിടെ ഓട്ടോ ബ്രദേഴ്സും നാട്ടുകാരെല്ലാം കൂടി ചേർന്ന്. എന്നൊക്കെ അവരിലേക്കൊന്ന് പോവാം, അവരോടൊന്ന് നമുക്ക് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. വാ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഇവിടെ ഇങ്ങനൊരു പ്രതിമ ഇപ്പോൾ വെച്ചേക്കണേണ്. എൽദോ എന്നാണ് ഈ പട്ടിയുടെ പേരുണ്ടായിരുന്നത്. എന്തായാലും നമുക്ക് ഈ ഓട്ടോ ബ്രദേഴ്സിനെയും ഒപ്പം നാട്ടുകാരുടെ ഇഷ്ടത്തോടെയാണ് ഇത് വെച്ചതെന്ന് ഞാൻ പറഞ്ഞ് അവരെ നമുക്കൊന്ന് പരിചയപ്പെടാം. എല്ലാവരും ഇല്ല കേട്ടോ, എനിക്കിപ്പോൾ വന്നപ്പോൾ കൈ കിട്ടിയ എല്ലാവരും ഇവിടെ പിടിച്ചു നിർത്തിയാണ്. ഇത് സനയൻ ചേട്ടൻ, മറ്റുള്ള അറിയാം പേരെന്ന് പറയാം, ധനേഷ്,
ധനേഷ്,
അനീഷ്, ഷിജിത്ത്,
അനീഷ്, ഷിജിത്ത്, രതീഷ്, അനിൽ, സോമൻ.
രതീഷ്, അനിൽ, സോമൻ.
ചേട്ടാ, എന്താണ് ഇവനെ കുറിച്ച് പറയാനുള്ളത്, നമ്മുടെ എൽദോനെ കുറിച്ച്? ഇവൻ വന്നപ്പോ ഇവിടെ ഇങ്ങനെ ഞാനും കുറച്ച് വായിച്ചായിരുന്നു അല്ലേ, മേത്ത് പൊള്ളിച്ച പാട് പോലെ ചൂടുവെള്ളം വീണാണ്.
ചൂടുവെള്ളം വീണ
അതിവിടെ വന്നപ്പോ ആ കണ്ടീഷനിലാണ് വന്നത്. ഇവിടെ നമ്മുടെ കയ്യിൽ കിട്ടുമ്പോ ഈ കണ്ടീഷനായിരുന്നു.
ആ ആ
അത് വലുതാകുന്തോറും പാട് വലുതായി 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 വന്നു.
മഞ്ഞാണ്. ആ
അപ്പൊ അത് മരിക്കുന്നവരും അങ്ങനെ തന്നെയായിരുന്നു.
അതെല്ലേ, എന്ത് പറ്റിയാണ് ആള്?
അത് അറിയാൻ പാടില്ല എന്താന്നുള്ളത്. അത് അങ്ങനെ ആ കണ്ടീഷനിൽ ഉപേക്ഷിച്ചിട്ട് പോയതാണ്.
അതെല്ലേ. ആ
അപ്പൊ ഈ കണ്ടീഷനിൽ ആരോ ഇവിടെ ഇട്ടിട്ട് പോയതാണ് അതിനെ. അതിനെല്ലാം ഞങ്ങൾ എല്ലാവരും കൂടി വളർത്തിയതാണ്.
ഇത് വളർത്തിയാണ്, എല്ലാരും കൂടി വളർത്തിയാണ്.
ഇവിടെയുള്ള എല്ലാവർക്കും പങ്കുണ്ട് അതില്.
ഞാൻ കണ്ടു ഒരു പെൺകുട്ടി ഇന്ന് കരയണത് വരെ ഞാൻ കണ്ട്. അല്ല, ഈ കാലം ഇപ്പൊ പട്ടീനെ തല്ലിക്കൊല്ലണ സീസണാണ്.
അതാണ്.
ഇത് വേറൊരു ഇതും കൂടെ ഉണ്ട്.
അപ്പൊ
എല്ലാ പിള്ളേരും കൊണ്ട് വീട്ടിലൊക്കെ ആക്കലും, പിന്നെ ഇവിടെ ബോർഡ് എഴുതണമെങ്കിൽ ആ ബോർഡിന്റെ കൂടെ അവരുടെ കൂടെ നിക്കല്,
ആ
കൂട്ടുനിക്കല്.
അതെല്ലേ. ആ ആ
അങ്ങനെയുള്ള ശല്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതാണ് എന്റെ ഏറ്റവും വലിയ മെയിൻ ഇത്.
ഇന്നുവരെ ആരും കടിച്ചിട്ടില്ല ഇത്.
ആരെ കടിക്കല പിടിക്കല
കടിച്ചിട്ടില്ല.
ഉപദ്രവിക്കൽ ആരും ഒന്നും പറ്റില്ല.
അങ്ങനത്തെ ഒരു സംഭവം.
ആ പാടെ പുള്ളി ശത്രു ഓന്ത് മാത്രമേ ഉള്ളൂ.
ഏതാട്ടാ?
പുള്ളിയുടെ ശത്രുവായിട്ടുള്ള ഓന്ത് മാത്രമേ ഉള്ളൂ.
ഓന്ത് മാത്രമേ ഉള്ളൂ.
ഓന്തിനെ കാണാൻ പറ്റില്ല.
ഓന്തിനെ കാണാം.
ഒന്നിനെ പുള്ളിയെ കൊല്ലില്ല, കളിപ്പിക്കും, തട്ടി കളിക്കും.
കളിപ്പിക്കും.
അതാണ് പുള്ളിയുടെ മെയിൻ കാര്യം.
മറ്റൊരു കാര്യം ചോദിക്കാനുള്ളതേ, ഇപ്പൊ ഇങ്ങനെ ഒരു ആശയം ആരാണ് കൊണ്ടുവന്നത്? ഇത്രയും നാട്ടുകാരോടും നിങ്ങളോടും എല്ലാവരോടും സ്നേഹമുള്ള ഇവന്റെ ഒരു പ്രതിമ ഇവിടെ വെക്കാവുന്ന ആരാണ് ആശയം കൊണ്ടുവന്നത്?
അത് സനാൻ ചേട്ടൻ ഇങ്ങനെ പറഞ്ഞ്
സനേജ് ചേട്ടനാണ്. ആ അതെ
പുള്ളിയുടെ മോനെ ആ തുല്യമായിട്ടാണ് പുള്ളി ഇങ്ങനെ
അതെ അല്ലേ. ആ
നമ്മുടെ ഒരു കൂടപ്പുറപ്പാണ്, എല്ലാവരുടെയും ഒരു കൂടപ്പുറപ്പായിട്ട് എന്നാണ്. അപ്പൊ അതിവിടെ വേണമെന്നൊരു തോന്നല് അങ്ങനെ ഇരുന്ന.
ചേട്ടൻ ഇങ്ങനെ പറയുമ്പോ നിങ്ങൾക്കൊരു കളിയാക്കലായിട്ട് തോന്നിയായിരിക്കാം, പക്ഷേ അത് അനുഭവിച്ചവർക്കേ മനസ്സിലാവുള്ളൂ എന്താണത് അങ്ങനെ അദ്ദേഹം പറയണത്.
അവൻ അങ്ങനെയായിരുന്നു ഇവിടെ ഇവിടെ കോഴിട്ടുമ്പള്ളി. അതാണ് അതിന്റെ
ഇവന്റെ പേരിൽ അവിടെ കേക്ക് വരുന്നുണ്ട്, എൽദോ കേക്ക്.
എൽദോ കേക്ക് ഞാൻ വായിച്ചിരുന്നു.
ആ കടയിലുള്ളത്, ആ കടയിലുള്ളത് അതിനു വേണ്ടി മാത്രം കൊണ്ടുവരുന്നതാ.
എൽദോ ഏത് കടയാണ്? ഈ കടയല്ലേ? ആ എന്റെ മനസ്സിൽ പറഞ്ഞ മുമ്പിലെ കടയിരിക്കുന്നു ഷൺമുഖം അല്ലേ?
ആ കടയിൽ അങ്ങനെ ഒരു കേക്ക്.
അവനുള്ള കേക്കണത്.
അവനുള്ള കേക്കാണ്
പുള്ളിക്ക് വിശപ്പുണ്ടെങ്കിൽ പുള്ളി അത് വാങ്ങിച്ചു.
ആ കേക്കിന്റെ പേര് തന്നെ പിന്നീട് മാറി എൽദോ കേക്കെന്നായി.
പേര്.
ചോറും തിന്നില്ല, ചോറും തിന്നില്ല.
ചോറിനില്ല.
ആ, ബിസ്ക്കറ്റ് ബിസ്ക്കറ്റ്, ചിക്കൻ ബിരിയാണി അങ്ങനെയുള്ള ഐറ്റംസ് തിന്നു.
ആ, ബിസ്ക്കറ്റാണ്.
ഫുഡ് കഴിച്ചിട്ടേ പുള്ളിക്ക് വിശപ്പില്ലെങ്കിൽ ഇവിടെ കൊണ്ടുവന്നിട്ട് കുഴിച്ചിടും.
ഇവിടെ കുഴിച്ചിടും.
ഒഴിച്ചിടും.
എന്നിട്ട് പിന്നീട് വിശപ്പ് വരുമ്പോ തന്നെ വന്ന് എടുത്തുകൊണ്ട് പോകും.
ഇപ്പൊ മുട്ട
ആ,
ഇപ്പൊ സാധനം നമ്മ കൊടുത്തു, അന്നേരം പുള്ളിക്ക് വിശപ്പില്ലെങ്കിൽ പുള്ളി ഇവിടെ കൊണ്ട് കുഴിച്ചിടും. അത് മുട്ടയായാലും ഈ കേക്കായാലും
പിന്നെ മൈൻഡ് കണ്ടിരുന്ന നമ്മ മൈൻഡ് കണ്ടിരിക്കണെങ്കിൽ ആളുടെ തന്നെ വന്നിട്ട് ഇങ്ങനെ ഒരു തട്ടലൊക്കെ ഉണ്ട്.
ഒരു പണി ബാക്കിൽ വന്നിട്ട് തട്ടും.
തട്ടും. ആ
നമ്മളിപ്പോ അതിന് വേറെ എന്തെങ്കിലും ചിന്തയിലാണെങ്കിൽ അപ്പൊ പുള്ളിനെ ശ്രദ്ധിക്കണല്ലോ നമ്മള്. അപ്പൊ പുള്ളി വന്നിട്ട് എന്ത് ചെയ്യുന്ന പറയും, ബാക്ക് വന്നിട്ട് ഇങ്ങനെ ഇടിക്കും.
കുണ്ടിക്ക് ഇടിച്ചോളേ.
ആ അല്ലേ.
ആ വന്നിട്ട് ഇടിക്കും. അതാണ് പുള്ളിയുടെ മെയിൻ പരിപാടി. അന്ന് അപ്പൊ നമ്മള് അപ്പൊ അത് തോണ്ടലും നീളലും കിട്ടും. അന്നേരം പുള്ളി ഇതാവും. മൈൻഡ്
ഇതെവിടെ നിന്ന് വന്നാണ്? ഒന്നും അങ്ങനെ
ഇത് വന്ധ്യീകരണം ചെയ്തിട്ട് കൊണ്ടുവന്ന് ഇവിടെ ഓരോ സ്ഥലത്തേക്ക് ഇടുവല്ലോ, അങ്ങനെ വന്ന് പെട്ടതാണ്
അങ്ങനെ അവൻ
വന്ന് കയറിയാണല്ലേ.
ഇത്. ആ, അങ്ങനെ വന്ന് കയറിയതാണ്.
ഓക്കെ ചേട്ടാ, വേറെ കാര്യം ചോദിക്കാനുള്ളതേ, ഈ എൽദോ എന്ന് പറഞ്ഞ ഈ ഡോഗ് എത്ര നാളായി നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു?
14 വർഷം ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു.
14 കൊല്ലം ഉണ്ടായിരുന്നു. ആ,
ഏപ്രിൽ 24-ാം തീയതിയാണ് ഇത് മരിക്കുന്നത്.
മരിക്കണത്.
അതെല്ലാ വീടുകളിലും എല്ലാ വീട്ടിലും ചെല്ലും, എല്ലാ വീട്ടിൽ നിന്നും ഭക്ഷണം കൊടുക്കും.
ആ ആ ആ എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടമാണ്.
എല്ലാ പിള്ളേർക്കും എല്ലാവർക്കും ഇഷ്ടമാണത്.
ഓക്കെ, അടിപൊളി. മനീഷേ, പിന്നെ ഇതാരാണിത് പ്രതിമ ഉണ്ടാക്കിയെടുത്തത് അല്ലെങ്കിൽ ഉണ്ടാക്കി?
ഇത് നമ്മള്
ആ പറഞ്ഞോ പറഞ്ഞോ.
ജയൻ ടെറ ക്രാഫ്റ്റ്സ് എന്ന് പറഞ്ഞിട്ട് പുള്ളിയാണ് എന്റെ ഇത് മൊത്തം മേൽനോട്ടം ചെയ്യുന്നത്.
ആ ആ ഓക്കെ,
പുള്ളിയുടെ ചേട്ടന്റെ മോനാണ് ഇത് മൊത്തം പണിതത്. പുള്ളിയുടെ നേതൃത്വത്തിലാണ് ഇത് മൊത്തം വർക്ക് ചെയ്തെടുത്തത്.
പണിതാ അല്ലേ? എന്തായാലും നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്.
ഈ പുള്ളിക്ക് വേറൊരു കാര്യം കൂടെ ഉണ്ട് കേട്ടാ.
ആ
ഈ പുള്ളി ഈ സീബ്ര ലൈനിൽ കൂടെ ക്രോസ് ചെയ്യുള്ളൂ ഇങ്ങനെ.
അതെ,
ആ, അങ്ങനെ ഒരു പരിപാടിയൊക്കെ ഉണ്ട് പുള്ളി.
ഈ സീബ്ര ലൈനിൽ കൂടെ ക്രോസ് ചെയ്യണോ? ആ, ഇതിന്റെ നേർക്ക് തന്നെയാണ് വെച്ചേക്കണത്.
വേറെ ഒരു സ്ഥലത്തൂടെയും കിടക്കൂല.
പുള്ളി അങ്ങനെ കിടക്കൂല, വണ്ടി ക്രോസ് ചെയ്യണ അടിപൊളിയായിട്ട് ക്രോസ് ചെയ്യുള്ളൂ.
ഇല്ല. ആ അല്ലേ,
അതൊരു മാതൃകയും കൂടിയാണത്.
ഒരു മാതൃകയാണ്. അതെ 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 അതെ, തീർച്ചയായിട്ടും
മാതൃകയും കൂടിയാണ് അത്. അതെ, വേറെ ഒരു സൈഡിൽ കൂടി നടക്കില്ല, അവിടെ വന്ന് നിന്നിട്ട് നേരെ ക്രോസ്
ക്രോസ്
അവിടെ വന്ന്
ചെയ്യണ പരിപാടിയുള്ളൂ.
ചെയ്യണം.
നിന്നിട്ട് ഇങ്ങനെ ക്രോസ് ചെയ്യുള്ളൂ പുള്ളി.
എന്തായാലും നിങ്ങളുടെ വാക്കുകളിൽ തന്നെ ഉണ്ട് അവനോടുള്ള സ്നേഹം അല്ലേ? ഇവിടെ മനുഷ്യർക്ക് കിട്ടാത്ത ഒന്നാണ് ഇവിടെ കിട്ടിയേക്കണത് കേട്ടാ. അത് കാണാതെ പോകരുത്. എന്തുകൊണ്ടാണെന്ന് നിങ്ങൾ ചിന്തിച്ചാൽ മതി. ഓക്കെ, എല്ലാവരോടും നന്ദി. അതുപോലെ ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഇതേപോലെ പലരും വന്നിട്ട് സെൽഫി എടുക്കുകയും ഒപ്പം നിന്ന് നമ്മുടെ എൽദോടൊപ്പം ഫോട്ടോ എടുക്കുകയൊക്കെ ഉണ്ടായി. ഞാനും എടുത്തിരുന്നു കേട്ടോ. ഇത് അവൻ്റെ പഴയ കുറച്ച് ഫോട്ടോയും വീഡിയോ കൂടി മിക്സ് ചെയ്ത ഒരു വീഡിയോ ക്ലിപ്പ് എനിക്ക് തന്നാണ്. അപ്പോൾ അവിടെ എന്തൊരു പ്രോഗ്രാം നടക്കുമ്പോൾ പിള്ളേരൊക്കെ അവിടെ ഇരുന്ന് ഡാൻസ് കളിച്ച് പൊളിച്ചുകൊണ്ടിരിക്കുക. അതിൻ്റെ ഇടയിൽ അവൻ ഓടി നടക്കുന്ന ഒരു വീഡിയോ ക്ലിപ്പാണ് ഈ കാണുന്നത്. അവനും ആഘോഷിക്കട്ടെ അല്ലേ. അപ്പോൾ ഇത് നമുക്ക് തന്നത് വർഗീസേട്ടനാണ്. വർഗീസേട്ടനെ കാണിക്കുന്നുണ്ട് വീഡിയോയിൽ. ഞാനൊരു ഫോട്ടോ എടുത്ത് വെച്ചായിരുന്നു. കാരണം ഈ വീഡിയോ ക്ലിപ്സ് വർഗീസേട്ടനെ നമുക്ക് തന്നത്. അതുപോലെ അവർ അവിടെ ബോർഡിൽ എഴുതാനും മറ്റൊക്കെ ഇരിക്കുമ്പോൾ അവനവിടെ പോയി കമ്പനിക്ക് കിടക്കണതാണ് കാണുന്നത്, അല്ലെങ്കിൽ അവിടെ ഇരിക്കണതാണ്. ഇതിൻ്റെ ഇടയിൽ ഇവൻ്റെ ഒരു സ്നേഹപ്രകടനം ഉണ്ട് കേട്ടോ. അത് നേരിട്ട് നിങ്ങൾ കണ്ടു.
നമ്മുടെ കൂട്ടുകാരനാണ് എൽദോ ചാ. വാലിനൊരു അനക്കം കണ്ട. എൽദോ ചാ.
നമ്മുടെ എൽദോടെ കുറച്ച് ഫോട്ടോയും വീഡിയോ ഒക്കെ തന്നത് ഈ വർഗീസേട്ടനാണ്. വർഗീസേട്ടനെ കാണിച്ചില്ലെങ്കിൽ അത് ശരിയല്ല. അതുപോലെ ഈ ശില്പം ഉദ്ഘാടനം ചെയ്യുന്ന ടൈമിലുള്ള കുറച്ച് ഫോട്ടോസും തന്നിരുന്നിട്ട് അദ്ദേഹം തന്നെ. അപ്പോൾ അതും കൂടി ഞാൻ നിങ്ങളൊന്ന് ഓടിച്ചിട്ട് കാണിക്കണത്. നമ്മുടെ സനകൻ ചേട്ടൻ കെട്ടിപ്പിടിച്ചിരുന്ന ഫോട്ടോ എടുത്തേക്കണതാണ് കാണുന്നത്.
സനചേട്ടന് അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു തോന്നുന്നു അതിനെ. പിന്നെ സനചേട്ടന് മാത്രമല്ല കേട്ടോ, നാട്ടുകാർക്ക് മൊത്തം അതിൻ്റെയുള്ള ഇവിടെ ഇങ്ങനൊരു ശില്പം വന്നത് തന്നെ. എന്തായാലും വളരെ സന്തോഷം തോന്നി. എനിക്കിങ്ങനൊരു വീഡിയോ എടുക്കാൻ സാധിച്ചതിലും വളരെ സന്തോഷം. ഇത് അന്ന് ഞാൻ അറിഞ്ഞില്ല, അല്ലെങ്കിൽ അന്ന് ഞാൻ എങ്ങനെയെങ്കിലും സമയം കണ്ടെത്തി അവിടെ പോകാൻ. അപ്പോൾ നിങ്ങളതിൽ പാസ് ചെയ്യാനാണെങ്കിൽ കോഴിവട്ടംപള്ളി ജംഗ്ഷൻ, അതായത് വെണ്ണല കോഴിവട്ടംപള്ളി ജംഗ്ഷനിൽ കൂടി പാസ് ചെയ്യാനാണെങ്കിൽ ആ ബസ് സ്റ്റോപ്പിൻ്റെ സൈഡിൽ തന്നെ ഉണ്ട് ഇങ്ങനെ ഒരു ശില്പം വെച്ചാണ്. എന്തായാലും കയറി കാണുക, അല്ലെങ്കിൽ ഒന്ന് നിർത്തി ഒന്ന് കണ്ടിട്ടേ പോകാൻ പാടുള്ളൊരു ഫോട്ടോ ഒക്കെ എടുത്തിട്ടെന്ന് ഞാൻ പറഞ്ഞത്. ചില ആൾക്കാരെ ഒരു വശം മാത്രമേ കാണുള്ളൂ. അതുകൊണ്ട് ഞാൻ ഈ വീഡിയോയിൽ അതും കൂടി ഉൾപ്പെടുത്തുന്നതാണ്. ഈ പട്ടികളിലാണെങ്കിലും കുറേയൊക്കെ അല്ലെങ്കിൽ കുറച്ചൊക്കെ ആക്രമണ സ്വഭാവമുള്ളതുണ്ട്. അത് ഗവൺമെൻറ്റാണ് നിയന്ത്രിക്കേണ്ടത്, അതിന് നമ്മൾ തെറ്റൊന്നും പറയില്ല. പക്ഷേ എന്നും പറഞ്ഞ് എല്ലാത്തിനും ഈ പ്രപഞ്ചത്തിൽ നിന്ന് ഒഴിവാക്കണം അല്ലെങ്കിൽ കൊല്ലണമെന്ന് പറയുന്നത് തെറ്റായിട്ടാണ് എനിക്ക് തോന്നിയേക്കണം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താവുന്നതാണ്. പിന്നെ നമ്മുടെ ചാനലിലൂടെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ആണെങ്കിൽ ഇപ്പോൾ തന്നെ ഫോളോ ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം. Thank you.